ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 2 ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. സൗണ്ടൊന്നും ശരിയല്ലായിരുന്നു കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാണ് തോന്നുന്നു ആകെ കൂടി മുക്കടപ്പും ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് ഇന്നും സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പലരും അയച്ചു തന്ന ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പോൾ സെയിലിനിട്ടാൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓർഡർ എടുത്ത് നമുക്ക് തിങ്കളാഴ്ച എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഞായറാഴ്ച എനിക്ക് പാക്ക് ചെയ്യാനായിട്ട് സമയം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വയ്യായ്ക്കൊക്കെ മാറി ഓക്കെ ആവുന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതാ നമ്മളുടെ ലോട്ടസുകൾ മുകളിലിരിക്കുന്ന ടെറസിൻ്റെ മുകളിലിരിക്കുന്ന ലോട്ടസുകളൊക്കെ നല്ല ഇതൊക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ച ലോട്ടസ് പോട്ടുകളാണ് കേട്ടോ. ഒക്കത്തിന് നല്ല ഫ്രഷായ ഇലകളും മുട്ടുകളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ എല്ലാത്തിനും പുതിയതായിട്ട് മുട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു കുഞ്ഞൻ പൂവാണ് കേട്ടോ. ഇതെന്താണെന്ന് എനിക്കറിയില്ല. നല്ല രസമാണ് കേട്ടോ. കുഞ്ഞനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ചില ബഡ്ഡുകൾ, ഈ ഒരു ബഡ് കരിയെന്ന് തോന്നുന്നുണ്ട്. കുറച്ചൊക്കെ ഇതാ വന്ന് പോയി. അപ്പോൾ ഇത് ഏതാണ് പൂവെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട്. കുഞ്ഞിതാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ഇതാ എല്ലാനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല ഭംഗിയിൽ ഉഷാറോടുകൂടി ലീഫുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി പുതിയ വെറൈറ്റീസ് ലോട്ടസുകൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ താഴെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മുകൾ ഭാഗമൊക്കെ നിറഞ്ഞ കാരണം കൊണ്ട് പുതിയ ലോട്ടസുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് താഴെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലെ ലോട്ടസ് ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ട്യൂബറുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കണമെന്ന് ചിലരൊക്കെ ഇങ്ങനെ പ്രത്യേകം പറഞ്ഞായിരുന്നു. ചില സമയത്ത് ഞാനത് വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്ക്രീനിൽ കൊടുക്കാൻ മറക്കുന്നത്. പിന്നെന്താ, DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്, ട്യൂബേഴ്സ് ആയാലും അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പ്രത്യേകം മറക്കരുത്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ഉടനെ തന്നെ സ്ക്രീൻഷോട്ട്, പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടണം കേട്ടോ. അപ്പോൾ എന്നാലാണ് എനിക്ക് എന്താ കൺഫേം ആക്കാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും ഇങ്ങനെ പോയി നോക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അഡ്രസ്സ് ഇടാൻ മറക്കണ്ട. ഞാൻ ചോദിക്കാതെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഒരു അഡ്രസ്സും കൂടി ഇട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് അമേരിക്കമേലിയയുടെ കുറച്ച് ട്യൂബറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമേരിക്കമേലിയയുടെ ട്യൂബർ ഇതാ 80 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. 80 ആണ് കേട്ടോ അമേരിക്കമേലിയ.
ഈ ഒരു ട്യൂബർ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ ബാലൻസ് ഉള്ളതാണ്. ദാ ഇത് 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, 200 ആണ്. പിന്നെ അതാ 80-ന്റെ ട്യൂബറുകളാണ് കേട്ടോ ഉള്ളത്. 80 ആണ് കേട്ടോ അമേരിക്കൻ മേലിയ. 80 രൂപയാണ് കേട്ടോ അമേരിക്കൻ മേലിയ. നല്ല അടിപൊളി ലോട്ടസാണ്. തുടക്കക്കാർക്കൊക്കെ വാങ്ങി പെട്ടെന്ന്, എനിക്കൊക്കെ 15 ദിവസമായപ്പോഴേക്കും തന്നെ അമേരിക്കൻ മേലിയ ഫ്ലവർ ചെയ്തു കേട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ ഒരുമിച്ചുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് അമേരിക്കൻ മേലിയ. ഒരു ബേബി പിങ്ക് കളറും ആദ്യത്തെ ദിവസം വിരിയുമ്പോൾ, പിന്നെ അത് പ്യുവർ വൈറ്റ് കളറിലേക്ക് ആവും കേട്ടോ. കൊല കുത്തി ഒരുപാട് ഒത്തിരി പൂക്കൾ ഒരുമിച്ച് തരുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കൻ മേലിയ കേട്ടോ. അടുത്തത് കർണയുടെ കുറച്ച് ട്യൂബേഴ്സും നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കർണ അതാ കർണയും 80 രൂപ തുടങ്ങിയാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത് കേട്ടോ. അതാ രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. 80 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. 80. വലിയ ട്യൂബറാണെങ്കിൽ ദാ ഈ ഒരു ട്യൂബറാണെങ്കിൽ 200 രൂപ കേട്ടോ, 200 ആണ്. ഇതിനൊക്കെയാണെങ്കിൽ 200. പിന്നെ ദാ ഇതാണെങ്കിൽ 100. ദാ ഇത് 80 കേട്ടോ. 80 ആണ് കേട്ടോ സ്റ്റാർട്ടിങ്. 80 ആണ് സ്റ്റാർട്ടിങ്. 80 തുടങ്ങി 200 രൂപ വരെയാണ് കേട്ടോ. കർണയും അമേരിക്കൻ മേലിയ പോലെ തന്നെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ ഇടുന്ന നല്ലൊരു വെറൈറ്റിയാണ്. വലിയ പൂവാണ് കേട്ടോ. നമ്മൾ വെക്കുന്ന പോട്ടിനനുസരിച്ച് നല്ല വലിപ്പമുള്ള ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. അടുത്തത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെയും കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്. ഒരു കാര്യം പ്രത്യേകം പറയാം, നമുക്കിത് പലരും അയച്ചു തരുന്ന ട്യൂബറുകളാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്ന സമയത്ത് ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഓരോ ദിവസം ഓരോരുത്തർ ഇങ്ങനെ കൊറിയർ അയച്ചു തരുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതാ യെല്ലോ പിയോണിക്കും 80 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. 80. ദാ ഈ ഒരു ട്യൂബറാണെങ്കിൽ ഇതിനാണെങ്കിൽ 180 രൂപയാണ് കേട്ടോ. ഈ ഒരു ട്യൂബർ 180 ആണ്. നല്ലോണം ഇഷ്ടം പോലെ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. 180 കേട്ടോ. ഇതാണെങ്കിൽ 100. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 80. 180-ന്റെ ഇതാണ് കേട്ടോ. 180-ന്റെ കണ്ടോ, 180, 100. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ 80-ന്റെ. ഇതാണ് ഇത്രയും ട്യൂബറുള്ളൂ കേട്ടോ. യെല്ലോ പിയോണി. യെല്ലോ പിയോണി എപ്പോൾ വന്നാലും തീരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ ഈ ഒരു ട്യൂബർ കണ്ടില്ലേ, ഇതും 180 ആണ് കേട്ടോ. ഈ ഒരു വലിയ ട്യൂബർ 180, 100. ബാക്കിയൊക്കെ ആണെങ്കിൽ ഇതേ ബാക്കിയൊക്കെ ആണെങ്കിൽ 80 കേട്ടോ. 80 ആണ് കേട്ടോ ഇപ്രാവശ്യം സ്റ്റാർട്ടിങ് റേറ്റ് കൊടുക്കുന്നത്.
ഒക്കെ ഇങ്ങനെ ചുറ്റി പണഞ്ഞൊക്കെ കിടക്കാണ്. നീളമുണ്ട് കേട്ടോ ഇഷ്ടംപോലെ. ഇപ്പോഴേ തന്നെ ലീഫൊക്കെ വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ഞാനിത് നിങ്ങൾക്ക് അയക്കുമ്പോഴേക്കും നന്നായിട്ട് ലീഫൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അമരിപ്പിയോണിയുടെ ട്യൂബറുകളാണിത്. അമരിപ്പിയോണിയുടെ അതുപോലെ തന്നെ വലിയ ട്യൂബറുകളും ഉണ്ട് കേട്ടോ. ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. ഇതാ ഇതിനൊക്കെ ആണെങ്കിൽ 200 രൂപയാണ്. അപ്പോൾ ഇത് ഞാൻ ഓരോ പലരും വെച്ച് തരുന്നുണ്ട്. പലരുടെയും പല പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടേക്കണത്. വലിയ ട്യൂബറുകളും അമരിപ്പിയോണിയുടെ ഉണ്ട്, കണ്ടില്ലേ? കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ ട്യൂബറുകളും അമരിപ്പിയോണിയുടെ ഉണ്ട്, കണ്ടോ? ഇത് 200 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബർ 200 രൂപയ്ക്ക്. 150, 100, 80 തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതാണ് അമരിപ്പിയോണിയുടെ ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതാ ലിയാങ്ക്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൗൾ ലോട്ടസ് ആണ്. അതിന്റെ ഇതാ ഈ ഒരു ട്യൂബർ 100 രൂപ. പിന്നെ ഒക്കെ റണ്ണർ ടൈപ്പാണ് കേട്ടോ. അത് കണ്ടില്ലേ, ചെറിയൊരു റണ്ണർ പോലത്തെയാണ്. അതിനൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50. ലിയാങ്ക്ലി എന്ന് പറഞ്ഞ ബൗൾ ലോട്ടസ് ആണ്. ഇത് ഈ ഒരു എണ്ണം മാത്രമാണ് ട്യൂബർ ടൈപ്പുള്ളൂ. ഇതും പിന്നെ ദാ ഇതൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ. ലിയാങ്ക്ലിയാണ് കേട്ടോ. നമുക്ക് പാത്രങ്ങളില്ലാത്തതുകൊണ്ട് ഒത്തിരി ട്യൂബേഴ്സ് വന്നപ്പോൾ നമുക്ക് പാത്രങ്ങളില്ലാത്തതുകൊണ്ട് വേറെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന പോട്ടിലൊക്കെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അടുത്തത് ഇതാ ഫോറിനറിന്റെ ട്യൂബറാണ് കേട്ടോ. ഫോറിനറാണ്. ഇതാ ഈ വലുതും അമരിപ്പിയോണി തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, 200 രൂപയാണ് കേട്ടോ. വലുത് ഞാൻ എല്ലാനും കൂടി ഇങ്ങനെ ഒരുമിച്ച് ഞാൻ പറഞ്ഞില്ലേ മാറ്റി മാറ്റി ഇട്ടേക്കാണ് ഓരോരുത്തർ തരണതും. ഇതും അമരിപ്പിയോണിയാണ്, വലിയ ട്യൂബറാണ് കേട്ടോ. ഇതും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഫോറിനറിന്റെ അതാ ഇത്രയും ട്യൂബറാണ് കേട്ടോ. ഫോറിനറിന്റെ ചെറിയ ട്യൂബറാണ് കേട്ടോ. ഫോറിനറിന്റെ എപ്പോഴും ചെറിയ ട്യൂബറായിരിക്കുക. ചെറിയ ട്യൂബറാണ്. 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ട്യൂബറാണെങ്കിലും ഒത്തിരി ആവശ്യക്കാരുണ്ടാവാറുണ്ട് കേട്ടോ ഫോറിനറിന്. 50 രൂപ തുടങ്ങിയുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെയാണെങ്കിൽ 50 കേട്ടോ. നമ്മൾ ഹാർഡി വെറൈറ്റിയാണ് എന്ന് പറയണത് ഫോറിനർ. പക്ഷേ വൈറ്റ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സമയത്ത് ഏത് വെച്ചാലും ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഏത് ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കലായാലും ട്രോപ്പിക്കലായാലും ഒക്കെ ഒരുപാട് പൂക്കളുണ്ടാവും. പക്ഷേ വൈറ്റ് കളറിലെ സിംഗിൾ പെറ്റൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയതുകൊണ്ട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫോറിനറിന്റെ ഈ ചെറിയ ട്യൂബറുകളാണ് കേട്ടോ. 50 രൂപയാണ് കേട്ടോ. പിന്നെ 100 രൂപയുടെ ട്യൂബർ നമുക്ക് സെയിലായി കിടക്കുന്നതാണ്. അടുത്തത് വൈറ്റ് മാസ്കിയുടെ ട്യൂബറാണ്. ഇതും വൈറ്റ് കളറ് ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് മാസ്കിയുടെ 80 കേട്ടോ. വൈറ്റ് മാക്സി 80 100. ഇതാ ഇതിനൊക്കെ ആണെങ്കിൽ 100 കേട്ടോ. 80 100 കേട്ടോ. ഇതാ 80-ൻ്റെ ഇതാ ഈ ഒരു ട്യൂബറുള്ളൂ, കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. വൈറ്റ് മാസ്കി ഫോറിനറൊക്കെ ഇതുപോലെ ഇരിക്കുള്ളൂ, കണ്ടില്ലേ? ഇതാണ് വൈറ്റ് മാസ്ക് കേട്ടോ. 80 100 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അടുത്തത് റെഡ് ഷാങ്കായിയുടെ കുറച്ച് ട്യൂബറുകളുണ്ട്, കണ്ടില്ലേ? റെഡ് ഷാങ്കായി, റെഡ് ഷാങ്കായും സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇതിനൊക്കെയാണെങ്കിൽ 100 130 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. 100 130 റെഡ് ഷാങ്കായി. ഇത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ. നല്ലോണം ലീഫൊക്കെ വന്നതാണ് കേട്ടോ. റെഡ് ഷാങ്കായി 100 130 ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറുകളുണ്ട്. റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ട്യൂബറുകൾ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കളയും കേട്ടോ ഞാൻ. ദാ ഇത് ഇത്ര ഉള്ള ട്യൂബറാണ്, 180 രൂപ. ഇതുവരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ആ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ 180 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ള ട്യൂബർ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഗ്രോ ടിപ്പുകൾ വരുന്നുണ്ട്. 180 കേട്ടോ. ഇതാ 180. ഇതൊക്കെ നമുക്കിങ്ങനെ അവർ അയച്ചു തന്നപ്പോൾ അവരിങ്ങനെ കട്ട് ചെയ്യാണ്ട് അയച്ചു, നമുക്കാണെങ്കിൽ സമയം കിട്ടിയില്ല കേട്ടോ. വയ്യായികയൊക്കെ ആയതുകൊണ്ട് നമ്മളും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ 100 ഒരെണ്ണമാണ് കേട്ടോ 180-ൻ്റെ ഉള്ളത്. ഇതാണെങ്കിൽ 100 കേട്ടോ. ഇത് ഈ ഒരു വലിയ വലിയ ട്യൂബർ മാത്രം 180-ൻ്റെ കേട്ടോ. പിന്നെ ഒരെണ്ണം 100 കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഫിലിപ്പിൻ്റെ ഇതാ ഇത്രയും ട്യൂബറുകളാണ്. അപ്പോൾ അത് ഇതാണെങ്കിൽ 100 100 150. ഇതാ ഈ ഒരെണ്ണം 200 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഈ വലുത് ഒരെണ്ണം 200, പിന്നൊക്കെ 100 150. ഇതൊക്കെയാണെങ്കിൽ ഇതാണെങ്കിൽ 50 രൂപ കേട്ടോ. 50ആണ് ഇത് 50. വെള്ളത്തിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് 50. മരത്തിൻ്റെ ചോട വെക്കണോണ്ടേ പുളിയിലകൾ വീഴുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാണെങ്കിൽ 100, ഇത് 100, ഇതൊരെണ്ണം മാത്രം 200, 150 കേട്ടോ. ഇത് ആവും തോന്നണില്ല കേട്ടോ. ഇവിടെ നിന്ന് ഗ്രോട്ടിപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 100 കേട്ടോ. ഇത് ഉണ്ടോ, 100ആണ്. ഗ്രോട്ടിപ്പ് ഇവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 100 കേട്ടോ. അപ്പം ഇത്രയും ട്യൂബറാണ് കേട്ടോ. ഇത് ദ്രോണ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്, ട്രോപ്പിക്കലാണ്, ന്യൂ വെറൈറ്റിയാണ്. അധികം ആരുടെയും കയ്യിലെത്തി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതാ ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയും നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ നമ്പർ നമ്മൾ റേറ്റ് പറയും കേട്ടോ. അതാ ചെറുതും വലുതൊക്കെ ആയിട്ട് പല പല റേറ്റിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത്. ദ്രോണ അടിപൊളി ന്യൂ വെറൈറ്റിയാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഏകദേശം ഒരു കർണയുടെയൊക്കെ ആ ഒരു അത്രയും വലിപ്പ ഫ്ലവറും ആ ഒരു എന്താ പറയുക പെറ്റൽസൊക്കെ ആ ഒരു പാറ്റേണൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പുതിയ വെറൈറ്റി കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതാ വാട്സപ്പിൽ നമ്പർ കൊടുക്കാം, വാട്സപ്പിൽ വന്നോളൂ. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. വെറൈറ്റി താരയാണ്. താര എന്ന് പറഞ്ഞാലും പുതിയ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബറുകളാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ലോണം ഗ്രോ ടിപ്പുകളൊക്കെ വന്നതാ, ലീഫൊക്കെ വന്ന് നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാവേ. അടുത്തത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യയുടെ കുറച്ച് ട്യൂബേഴ്സും നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഐശ്വര്യം നിങ്ങൾക്കറിയാലോ, നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വെച്ച ഒരു മാസം കൊണ്ട് തന്നെ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മളിതാ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഇതാ ഏതെങ്കിലും വശത്തൂടെ ഇതൊന്നും ഒരിക്കലും പിടിക്കാണ്ട് വരില്ല. നല്ല അടിപൊളി ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഐശ്വര്യയുടെ 100 കേട്ടോ. പിന്നെ ദാ ഈ ഒരു ട്യൂബർ നമുക്ക് 50 രൂപയ്ക്കുണ്ട് കേട്ടോ. 50 രൂപയ്ക്കാണ് നമ്മളിതാ ഈ ഒരേ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഒരെണ്ണുള്ളൂ കേട്ടോ, റണ്ണർ എന്ന് പറയാം കേട്ടോ. 50. ഇതാ ഇതൊക്കെയാണെങ്കിൽ 100, 100 കേട്ടോ. 100. ഇതാ 150, 200, ഇത് 200, 250 ഈ ഒരു റേറ്റിലാണ് കേട്ടോ ഐശ്വര്യയുടെ കൊടുക്കുന്നത്. അടുത്തത് പിങ്ക് ഫോറിനറിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ഫോറിനറിൻ്റെ 2-3 ട്യൂബറും കൂടെ ബാക്കിയുണ്ട്. 150 തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പിങ്ക് ഫോറിനർ അതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. 150 രൂപ തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. 150-ൻ്റെ റേറ്റിൽ വരുന്നത് ഇതാണ് കേട്ടോ. 3 ട്യൂബറും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ ഇതും ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിങ്ക് ഫോറിനറാണേ. അതുപോലെ തന്നെ ത്രിവേണിയുടെ 2 ട്യൂബർ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ത്രിവേണി ഇതാ ത്രിവേണിയുടെ 2 ട്യൂബർ, ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടതാണ്. 2 ട്യൂബർ കൂടെ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇതാ ചന്ദ്രകാന്തയുടെ 2 ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ചന്ദ്രകാന്ത 2 ട്യൂബറും കൂടെ ചന്ദ്രകാന്തയുടെ നമുക്ക് ബാക്കിയുണ്ട്. ഇതാ നല്ലോണം ലീഫൊക്കെ വന്നതാ, ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. രണ്ടല്ല 3 ട്യൂബറാണ് കേട്ടോ. ചന്ദ്രകാന്തയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം ഇതൊക്കെ റണ്ണറൊക്കെ ഓടി തുടങ്ങി നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ചന്ദ്രകാന്ത. ചന്ദ്രകാന്തയുടെ 3 ട്യൂബർ ബാക്കിയുണ്ട്. ത്രിവേണിയുടെ അതാ ഈ 2 ട്യൂബറും കൂടെ ബാക്കിയുണ്ട്. പിങ്ക് ഫോറിനറിൻ്റെ 3 ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇട്ടേക്ക്. ഒത്തിരി ട്യൂബേഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സ്ക്രീനിലും കൊടുക്കാം.
മെസ്സേജ് അയക്കുക. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ, ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇതൊക്കെ അയക്കുന്നത് തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും തന്നെ തിങ്കളാഴ്ച കൊണ്ട് പരമാവധി നമ്മൾ അയച്ചു തീർക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഒന്നോ രണ്ടോ പേർക്ക് കൂടെ അയക്കാൻ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും തന്നെ നമ്മൾ അയച്ചു തീർത്തിട്ടുണ്ട്. പിന്നെന്താ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഓക്കേ.